നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. നിതീഷ് കുമാർ എന്ന ബീഹാർ മുഖ്യമന്ത്രിയുമായി ഉടക്കിപ്പിരിയാൻ തന്നെ തീരുമാനിച്ച് JDUവിലെ ന്യൂനപക്ഷ MLA-മാർ അവരുടെ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇപ്പോൾ. അതിലൂടെ വ്യക്തമാകുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. NDA സർക്കാരിൽ നിതീഷ് കുമാറിന് പുല്ലുവിലയാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടതായി ഐക്യജനതാദളിൽ കൃത്യമായി അവർ അറിയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, നിതീഷ് കുമാറിന് കാര്യപ്രാപ്തി പോലുമില്ല. നിലവിൽ ബീഹാറിലെ മുഖ്യമന്ത്രി സ്ഥാനം BJP കൊടുത്ത ഔദാര്യമാണെന്ന രീതിയിലാണ് നിതീഷ് കുമാർ ഉടക്കിന് പോകാത്തത്. എന്നാൽ സഖ്യകക്ഷികൾ പൊരിഞ്ഞ വഴക്കിൽ തന്നെയാണുള്ളത്. നിതീഷ് കുമാറിനെ പാർട്ടി യോഗത്തിൽ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് അവർ അവരുടെ തീരുമാനം കടുപ്പിച്ചിരിക്കുന്നതോടുകൂടി ഐക്യജനതാദളിലെ ന്യൂനപക്ഷ MLA-മാർ, അതായത് ഐക്യജനതാദളിനകത്ത് നിതീഷ് കുമാറുമായി ശക്തമായ അഭിപ്രായ വ്യത്യാസം കാത്തുസൂക്ഷിക്കുന്നവർ RJDയിലേക്ക് പോകുമെന്ന ഒരു താക്കീത് നൽകി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം. വൈകാതെ തന്നെ MLA സ്ഥാനം രാജിവെക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുമുണ്ട്. അതോടുകൂടി മന്ത്രിസഭ താഴെ വീഴുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നിലവിലെ രാഷ്ട്രീയം നമുക്കറിയാവുന്നതാണ്. ഐക്യജനതാദളും BJPയും ചേർന്ന മന്ത്രിസഭയാണ് ഇപ്പോൾ ബീഹാറിൽ ഭരണത്തിലുള്ളത്. NDAയുടെ ഭാഗമായി നിതീഷ് ഇരിക്കുമ്പോൾ കൂടുതൽ ആനുകൂല്യങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിച്ചെടുക്കാമെന്നായിരുന്നു JDU നേതാക്കൾ കണക്കുകൂട്ടിയിരുന്നത്. എന്നാൽ അതൊന്നും നടക്കുന്നില്ല എന്ന് മാത്രമല്ല, BJP അവരുടെ രീതിയിലുള്ള അജണ്ടകൾ തന്നെ നടപ്പിലാക്കാനാണ് ശ്രമിക്കുന്നത്. നിതീഷ് കുമാർ വെറും കളിപ്പാവയെ പോലെ ഇപ്പോഴും മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കുന്നു എന്നുള്ളത് മാത്രമല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നും അവർക്കാർക്കും ഇല്ല എന്നതാണ് JDUവിലെ ന്യൂനപക്ഷ MLA-മാർ ശക്തമായി തന്നെ പറയുന്നത്. BJPയുമായുള്ള ബന്ധം ഉപേക്ഷിച്ചാൽ മാത്രമേ JDU മുന്നോട്ട് പോവുകയുള്ളൂ. അതിന് തയ്യാറാവാത്ത പക്ഷം ഇനി JDUവിന് ഭാവിയില്ല എന്നും അതിൽ പലരും BJPയിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണെന്നും BJP വളരെ വൈകാതെ തന്നെ JDUവിനെ പിളർത്തി BJPയിലേക്ക് കൊണ്ടുവരുമെന്നും നിതീഷ് അത് കാത്തിരുന്ന് കണ്ടോളൂ എന്നുമാണ് ന്യൂനപക്ഷ MLA-മാർ പറഞ്ഞിരിക്കുന്നത്. BJPയുമായുള്ള ഈ സഹകരണം കൊണ്ട് നഷ്ടം മാത്രമേ ഉള്ളൂ നിതീഷ് കുമാറിന്. ഇടക്കാലത്ത് മഹാഗത്ബന്ധുമായി സഹകരിച്ചതുപോലും ഈ ഒറ്റ കാരണത്തിന്റെ പേരിലാണ്. അന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞ ഒരു കാര്യമുണ്ട്. BJPയിലേക്ക് എത്തിക്കാൻ വേണ്ടി ഐക്യജനതാദൾ MLA-മാരെ ചാക്കിട്ട് പിടിക്കുന്ന BJPയുടെ തനി സ്വരൂപം കണ്ടതാണ്. അത് മനസ്സിലാക്കി തന്നെയാണ് ഞങ്ങൾ മഹാഗത്ബന്ധുമായി സഹകരിക്കാൻ തീരുമാനിച്ചത് എന്ന്. RJD ഇപ്പോഴും നിതീഷ് കുമാറിന് നൽകുന്ന ഒരു ബിഗ് ഓഫർ ഉണ്ട്. നിങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനവും പാർട്ടി പദവിയും എല്ലാം തന്നെ സംരക്ഷിക്കാം. നിങ്ങളുടെ പാർട്ടിക്ക് ഒരു പോറൽ പോലും ഏൽക്കില്ല. BJPയുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഇതാണ് മുൻ ഉപമുഖ്യമന്ത്രിയും നിലവിലെ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള തേജസ്വി യാദവ് നിതീഷിന് മുന്നിൽ വെച്ച ഓഫർ. ഈ ഒരു കാരണം നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. നിതീഷ് കുമാറിന് എപ്പോൾ വേണമെങ്കിലും ചാടാമെന്ന രീതിയിലേക്കാണ് ഈ ഒരു ഓഫർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ BJP വളഞ്ഞ വഴിയാണ് ഉപയോഗിക്കുന്നത്. നിതീഷ് കുമാറിനെ ഭീഷണിപ്പെടുത്തി മുന്നണിയിൽ തുടരാൻ വേണ്ടിയുള്ള ചില ടെക്നിക്കുകളാണ് BJP അവലംബിക്കുന്നത് എന്ന് അതുകൊണ്ടാണ് ന്യൂനപക്ഷ MLA-മാർ പറയുന്നതും.